ഞങ്ങൾക്കെല്ലാം ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാം വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഞങ്ങൾക്ക് വലിയ തർക്കമുണ്ട്, പരസ്പരം തർക്കിക്കുകയും ചെയ്യും. വ്യക്തമായ രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്. സ്മൃതിയുടെ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ഈ സമയം ഉപയോഗിക്കരുത്. ഞങ്ങൾ പറയുമ്പോൾ മാത്രം ഇത്ര ആവേശം കാണിക്കുന്നുണ്ട്. നിങ്ങളിവിടെ വേറെ ചർച്ചയൊക്കെ വന്നപ്പോൾ നിങ്ങൾക്ക് ഇടപെടാൻ വയ്യായിരുന്നല്ലോ.
എന്താണ് ഡോക്ടർ പി കെ ഗോപൻ ഇപ്പോൾ നിങ്ങൾ നിങ്ങളിപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ അങ്ങേക്ക് ഇത്ര അസഹിഷ്ണുതയുണ്ടായിട്ട് കാര്യമില്ല.
അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്കില്ല, വേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ സ്മൃതി, നിങ്ങൾ
ഡോക്ടർ പി കെ ഗോപൻ, വന്നിരിക്കുന്ന തെളിവുകൾ എന്ത് എന്ത് തരത്തിലുള്ള ക്ലീൻ ചിറ്റ് നൽകുന്നു?
നേരെ മറിച്ച് പിന്നെ കടകംപള്ളിക്കറിയാം സ്വർണം കൊണ്ടുപോയ സ്ഥലം.
അങ്ങേക്ക് ഇതിലൊരു ഞെട്ടലും തോന്നിയില്ലേ? ഇപ്പോൾ വന്നിരിക്കുന്ന മഹസർ, ഈ സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളിയാക്കി എഴുതി വെച്ച മഹസർ, അതിൽ ഒൻപത് ഉദ്യോഗസ്ഥർ ഒപ്പുവെച്ചിരിക്കുന്നു എന്നുള്ളത്, അവരുടെ പേര് വിവരങ്ങളടക്കം പുറത്തു വരുന്നു.
ഇല്ല, സന്തോഷമാണ് സ്മൃതി, സന്തോഷം തോന്നുകയാണ്.
അതിൽ മുരാരി ബാബു ഏത് ഏത് രാഷ്ട്രീയ പാർട്ടിയുമായി ചേർന്ന് നിൽക്കുന്നതാണ്, ബാക്കിയുള്ളവരുടെ രാഷ്ട്രീയ പാർട്ടി വേണമെങ്കിൽ അങ്ങേക്ക് പറയാം, അങ്ങേക്ക് അത് വെളിപ്പെടുത്താം. എനിക്കറിയില്ല, അങ്ങേക്കറിയെങ്കിൽ അത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ അങ്ങേക്ക് അത് വെളിപ്പെടുത്താം. അപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ,
അല്ല, അത് സ്മൃതിക്കറിയാവുന്നതുപോലെ
അല്ല എനിക്കറിയില്ല, അങ്ങേക്ക് പറയാം.
അല്ല സ്മൃതിക്കറിയാവുന്നതുപോലെ ഈ പാനലുള്ള ആർക്കെങ്കിലും അറിയാവുന്ന എനിക്ക് തോന്നുന്നില്ല അവരുടെയൊക്കെ പൊളിറ്റിക്സ്. സ്മൃതി അത് പുറത്തു കൊണ്ടുവരാൻ മടിക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ. I N T സിയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുണ്ട് ഈ ഒമ്പതിനകത്ത്. I N T സിയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുണ്ട് ഈ ഒമ്പതിനകത്ത്.
അങ്ങ് ഓരോരുത്തരുടെയും പേര് പേര് വിവരങ്ങൾ അങ്ങ് പറഞ്ഞോളൂ.
നേരത്തെ അവിടെ ദേവസ്വം, അല്ല ഞാനിപ്പോൾ പേര് പറയുന്നില്ല, കോടതി നിരീക്ഷിച്ചല്ലോ.
ഇതിൽ D Sudheesh Kumar, D Sudheesh Kumar executive officer, D Sudheesh Kumar executive officer, Murari Babu administrative officer, Jayasree board secretary, K S Baiju Thiruvabharana commissioner, Rajendra Prasad executive officer, R G Radhakrishnan Thiruvabharana commissioner, Rajendran Nair administrative officer, Sunilkumar assistant engineer, Sreekumar.
Devaswom ബോർഡിൻ്റെ അകത്ത് Shrimati Smriti
അപ്പോൾ ഓരോരുത്തരും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് അങ്ങേക്ക് പറയാം.
ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ശ്രീമതി സ്മൃതി പരുത്തിക്കാടിന് കുറേ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, അത് കേട്ടോണ്ട് നിങ്ങൾ പോകണമെന്ന് ഞങ്ങളോട് പറയണം.
പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
അല്ലാതെ ഡിബേറ്റിനാണ് വിളിക്കുന്നതെങ്കിൽ ഞങ്ങളോട് പറയുന്നത് കേൾക്കണം.
ചോദ്യം ചോദിക്കാനല്ലേ?
ഇത് രണ്ട് എന്തിനാ വിളിക്കുന്നതെന്നോ നിങ്ങൾ എന്തിനാ അല്ല സ്മൃതി എന്തിനാ സ്മൃതി എന്തിനാ ഇരിക്കുന്നു ചോദിച്ചാൽ, സ്മൃതി സ്മൃതിക്ക് ചോദ്യം മാത്രമേ ഉള്ളൂ, സ്മൃതിക്ക് ഉത്തരം കേൾക്കണ്ട.
അങ്ങ് പറഞ്ഞതിനോടാണ് ഞാൻ വിശദീകരിക്കാൻ പറഞ്ഞത്. അങ്ങാണ് പറഞ്ഞത്, അങ്ങാണ് പറഞ്ഞത് ഈ ഒൻപത് പേർ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെയാണെന്ന്.
സ്മൃതി ഒരു ചർച്ചയ്ക്ക് ഉത്തരം കേൾക്കാൻ താല്പര്യമുള്ള ആളല്ല. സ്മൃതി ഈ മാധ്യമരംഗത്തിരുന്നുകൊണ്ട് ഞങ്ങൾ പറയുന്നൂടെ കേൾക്കാൻ ശ്രമിക്കുമ്പോഴേ ഇത് ഡിബേറ്റായി മാറുകയുള്ളൂ. അല്ലാതെ സ്മൃതിയുടെ രാഷ്ട്രീയം ഞങ്ങളുടെ മേലെ അടിച്ചേൽപ്പിച്ച് വിടാൻ ശ്രമി ശ്രമിക്കരുത്. അത്രയും അബദ്ധമൊന്നും കാണിക്കരുത്. ഞങ്ങൾക്കെല്ലാം ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാം വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഞങ്ങൾക്ക് വലിയ തർക്കമുണ്ട്, പരസ്പരം തർക്കിക്കുകയും ചെയ്യും. വ്യക്തമായ രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്. സ്മൃതിയുടെ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ഈ സമയം ഉപയോഗിക്കരുത്. ഇവിടെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് സ്മൃതി വലിയ ആവേശത്തോടു കൂടി ഇത് കൊണ്ടുവന്ന് എത്തിക്കാൻ ശ്രമിച്ചത് പൊളിഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണം വന്നപ്പോൾ ഇനി കുറേ ദിവസം കൂടെ കഴിയുമ്പോൾ നാളെ ഗവൺമെൻറ്റിനകത്തൊരു ഉത്തരവാദി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിരുന്നാൽ സമ്മതിക്കാം. ഞാൻ പറഞ്ഞത് സ്മൃതിയുടെ ചോദ്യത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, കേരളം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കടകംപള്ളിയുടെ പേര് കേസെടുക്കണം, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് പേര് കേസെടുക്കണം. കേസെടുക്കാൻ നല്ല ഒന്നാന്തരം ടീം അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണമുണ്ട്, ജസ്റ്റിസ് കെ ടി ശങ്കരൻ്റെ പിന്നെ മേൽനോട്ടമുണ്ട്. അപ്പോൾ എന്തെങ്കിലും തുമ്പ് ഏതെങ്കിലും ഒരാളിൻ്റെ പേരിൽ വന്നാൽ അവരെടുത്തിരിക്കും. അവർ ഈ ഒമ്പത് പേരുടെ പേര് മാത്രമല്ല, ഏതെങ്കിലും വരട്ടെ. അപ്പോഴാണ് ഇവിടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇന്ന ഇന്ന ആളുകളുടെ പേരിൽ കേസെടുക്കണമെന്ന് പറഞ്ഞ് മുമ്പോട്ട് വരികയും ഈ സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള എന്ന് പറഞ്ഞ് ഗവൺമെൻറ്റിനെ ആക്രമിക്കാൻ നോക്കുക. അവർക്ക് ഗവൺമെൻറ്റിലാണ് എത്തേണ്ടത്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ദേവസ്വം വകുപ്പ് മന്ത്രി എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു പക്ഷേ ദേവസ്വം ബോർഡിൽപ്പെട്ട ആർക്കെങ്കിലും ഇതിൽ എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയോ പങ്കുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ലെന്ന് ഇടതുപക്ഷ മുന്നണിയുടെ നിലപാടും അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ശരി, അത് ശരി, ആ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നു.
അതുകൊണ്ട് ഇത് ദേവസ്വം ബോർഡിന്റെ പ്രശ്നം മാത്രമല്ല.
അതായത് കോടതിയുടെ നിലപാട് തന്നെയാണ് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ആ ഉത്തരം മതി, അതിലപ്പുറമുള്ള ഉത്തരവാദിത്തമില്ല. അതാണ് മുൻ ദേവസ്വം പ്രസിഡന്റും പറഞ്ഞത്, അങ്ങും ഇപ്പോൾ പറയുന്നത്.
യെസ്,
ചോദ്യങ്ങൾ ചോദിക്കുന്നവരുടെ രാഷ്ട്രീയം തപ്പുന്നതിനിടയ്ക്ക് ഈ പറയുന്ന വിമർശനങ്ങൾക്ക് കൂടി മറുപടി പറയാനുള്ള സമയം അങ്ങ് കണ്ടെത്തണം. അങ്ങ് തന്നെയാണ് പറഞ്ഞത് ഈ ഒൻപത് പേർ ഒപ്പിട്ടതിൽ ഈ ഒൻപത് പേർക്കുമുള്ള രാഷ്ട്രീയം, അതിൽ നിങ്ങളുടെ രാഷ്ട്രീയമല്ലാത്തവരുമുണ്ട്, രാഷ്ട്രീയക്കാരുമുണ്ട് എന്ന്. അപ്പോൾ അത് ഏതൊക്കെ രാഷ്ട്രീയക്കാരാണെന്ന് അങ്ങോട്ട് ചോദിക്കുമ്പോൾ അങ്ങ് അതിൽ ദേഷ്യം പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങേക്ക് പറയാമെങ്കിൽ പറയാം, പറയണ്ടെങ്കിൽ വേണ്ട. പി കെ ഗോപൻ, ഇപ്പോൾ പുറത്തു വരുന്ന തെളിവുകൾ അതിന്മേൽ എന്തായാലും അന്വേഷണം നടത്തുന്നു, എസ് ഐ ടി അന്വേഷണം നടത്തുന്നു, ദേവസ്വം വിജിലൻസ് ഒരു റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിലെ കാര്യങ്ങളും അത് അതിനനുസരിച്ച് ഹൈക്കോടതി തീരുമാനമെടുക്കട്ടെ എന്ന് മാറി നിന്ന് ഒരു നിലപാടെടുക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള വീഴ്ചകളും ഹൈക്കോടതി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇപ്പോൾ പാളി നന്നാക്കാൻ കൊണ്ടുപോയിട്ടുണ്ടല്ലോ, അത് തിരികെ എത്തിക്കും, രണ്ടായിരത്തി പതിനേഴാം തീയതി എത്തിക്കാൻ പോകുന്നു. അപ്പോൾ അതിലെ സ്വർണവും പരിശോധിക്കും. ഈ ഈ ഇടയ്ക്കിടയ്ക്ക് വർഷാവർഷങ്ങളിൽ പാളി സ്വർണ്ണപ്പാളിയിൽ ഇങ്ങനെ മങ്ങൽ വരുന്നു എന്നുള്ളതിൽ ഒരു അസ്വാഭാവികതയും തോന്നുന്നില്ലേ? ഈ റിപ്പോർട്ടുകളിലെ പരാമർശങ്ങളൊന്നും ഞങ്ങളെ തൊടുന്നില്ല എന്ന് ഏതർത്ഥത്തിലാണ് പറയുന്നത്?
ശ്രീമതി സ്മിതിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ചെറിയ പ്രതികരണങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഞാൻ അതിനെ പ്രതികരിക്കാം. ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ പ്രതി ശ്രീ പിന്നെ ശ്രീ ശ്രീ പത്മനാഭൻ സാറിൻ്റെ ഫസ്റ്റ് പാർട്ട് ഡിബേറ്റ് എനിക്ക് കേൾക്കാൻ പറ്റിയില്ല, ഓഡിയോ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൻ്റെ അവസാനം കേട്ടു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയും സംഘപരിവാർ സംഘടനകളുമെല്ലാം ഈ പ്രശ്നത്തെ നേരത്തെ ശ്രീധരൻപിള്ള സാറ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു സുവർണാവസരമായിട്ട് ഉപയോഗപ്പെടുത്തി ക്ഷേത്രഭരണം ഭരണഘടനാപരമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നിർവഹിക്കുന്ന സി പി എമ്മും അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെയും കൊള്ളക്കാരും കള്ളന്മാരും ഒക്കെ ആയിട്ട് ചിത്രീകരിച്ച് വിശ്വാസികളിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വലിയ പരിശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പത്മനാഭൻ സാറിൻ്റെ അറിവിലേക്ക് ഒരു കാര്യം മാത്രമേ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. രണ്ട് തരത്തിലാണ് ജനങ്ങളുടെ പണം. ഒന്ന്, വിശ്വാസികൾ അവരുടെ അധ്വാനത്തിൻ്റെ വിഹിതം ഉപയോഗിച്ചിട്ട് അത് സമ്പന്നരായാലും ദരിദ്രരായാലും അവർ അവരുടെ ആരാധനാലയങ്ങൾക്ക് സംഭാവന നൽകാറുണ്ട്. അത് വളരെ മൂല്യവത്തായ പണമാണ്. രണ്ടാമത്, നമ്മുടെ രാജ്യത്തെ ജനകോടികൾ മനുഷ്യർ അധ്വാനിച്ച് രാജ്യത്ത് അവരുടെ വിയർപ്പ് തുള്ളികൾ കൊണ്ട് ഉണ്ടാക്കപ്പെട്ടതാണ് ഈ പൊതുമേഖലാ സ്ഥാപനം. സകല സ്ഥാപനങ്ങളും നിങ്ങളുടെ ഇഷ്ടതോഴനായിട്ടുള്ള അദാനിക്കും അംബാനിക്കും എഴുതി വിറ്റ് അതിൻ്റെ കമ്മീഷൻ പറ്റി ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ സമ്പന്ന രാഷ്ട്രീയ പാർട്ടിയായിട്ട് നിൽക്കുന്ന നിങ്ങൾ നിങ്ങളുടെ അതിസമ്പന്നതയെ ഇല്ലാതാക്കാൻ വേണ്ടി, നിങ്ങളുടെ ഇലക്ട്രൽ ബോണ്ടിനെ ഇല്ലാതാക്കാൻ വേണ്ടി രാജ്യത്ത് കോടതി വരെ പോയി അഴിമതിക്കെതിരായി പോരാടിയ ഒരു പാർട്ടിയെക്കുറിച്ചാണ് നിങ്ങളിത് പറയുന്നെന്നുള്ളത് ഓർക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്, പൊടിപ്പാറ സാറ് ഈ ഒറ്റ രാത്രി കൊണ്ട് ഒടുങ്ങിപ്പോയ നമ്മുടെ ചൂരൽമലയിലെ മനുഷ്യരെക്കുറിച്ച് ഓർക്കണം. അവരുടെ സമ്പത്ത് അടിച്ചുകൊണ്ടുപോയ ഒരു പാർട്ടിക്ക് വേണ്ടിയാണ് അങ്ങ് ഈ ഊർജ്ജമെല്ലാം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഓർക്കണം. അങ്ങ് വളരെ വലിയ പൊടി പറത്തി അവസാനം ആ പൊടി അടങ്ങിയപ്പോൾ തെളിഞ്ഞു വന്ന രൂപമുണ്ട്.
ബി ജെ പിക്ക് വേണ്ടിയൊന്നും അല്ല അത്.
അപ്പൊ ശബരിമലയിൽ സ്വർണം
ശ്രീമതി സ്മൃതി അത്
No no no
പോയതിൽ അങ്ങേക്ക് ആശങ്കയില്ലേ doctor P K Gopan?
കാണിച്ചു. അത് ശിവകുമാറാണ്. ആ Sivakumar ഞാൻ പറയാം ഞാൻ
Doctor P K Gopan,
എന്തെല്ലാമാണ് ഈ
പറയാം അങ്ങനെ അവരോട് അവരുടെ അവരുടെ ഇടയിൽ അല്ല, അവർ സംസാരിക്കുമ്പോൾ ചോദ്യമില്ലാത്ത സ്മൃതി എൻ്റെ മാത്രം എന്നോട് മാത്രം ചോദിക്കണ്ട.
അല്ല, നമ്മളൊരു വിഷയത്തിൽ നിൽക്കുമ്പോൾ ആ വിഷയമാണല്ലോ ചർച്ച ചെയ്യുക. ലോകത്തെ പല വിഷയങ്ങളും ആശങ്കപ്പെടാനുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്, അതിൽ നമുക്ക് തർക്കവുമില്ല.
അല്ല, ഞാൻ അതിലേക്ക് വരിക ഞാൻ ഞാൻ അതിലേക്ക് വരികയാ. ഞാൻ പറയാൻ അനുവദിച്ചില്ലെങ്കിൽ ഞാൻ പറയാൻ അനുവദിച്ചില്ലെങ്കിൽ അത് ശരിയാവില്ല. ഞാൻ അതിലേക്ക് വരികയാ. ശിവകുമാറിന്റെ രാജി, കെ പി വിശ്വനാഥൻ രാജിവെച്ചതിനെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം, ജോസ് കെ എം മാണി രാജിവെച്ചതിനെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം തൻ്റെ സഹോദരൻ ഒരു കോടി എൺപത്തേഴ് ലക്ഷത്തിന്റെ അഴിമതിയിൽപ്പെട്ട് ദേവസ്വം ബോർഡിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ ഈ ശിവകുമാറിന്റെ രാജി കണ്ടില്ല എന്നുള്ളത് പൊടിപ്പാറ സാർ ഓർത്തില്ലെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. വേറെ അതിൻ്റെ വിശദാംശങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. പിന്നെ ഇവിടെ പിന്നെ ശ്രീ മഹേഷ് പണിക്കർ സൂചിപ്പിച്ച ഒരു കാര്യം, അതൊരു തെറ്റിദ്ധാരണയുടെ പ്രശ്നമാണ്. പത്മകുമാറിന്റെ സംസാരം ഞാൻ കേട്ടതാ. അദ്ദേഹം ചൂരൽവടി എന്ന് ഉപയോഗിച്ചൊരു മെറ്റഫറായിട്ടാണ് പറഞ്ഞത്. അതായത് അതിൻ്റെ രൂപം പറയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അത് ഇദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്, മഹേഷ് പറഞ്ഞത് കറക്റ്റാണ്. കരിങ്ങാലി മരത്തിൽ നിന്നുണ്ടാക്കുന്നതാണ്, അത് കൊത്തുപണികൾ ചെയ്യുന്നതാണ്, മെറ്റൽ കൊണ്ട് കൊത്തുപണികൾ ചെയ്യുന്നതാണ്. ആ ചിത്രത്തിൻ്റെ രൂപം കാണണമെങ്കിൽ ചട്ടമ്പി സ്വാമികളുടെ ചിത്രത്തിലൊക്കെ യോഗദണ്ഡ് സാറിനെ കാണിക്കുന്നുണ്ട്. അതാണ് അത്. പിന്നെ അദ്ദേഹം ചൂരൽവടിയായിട്ട് അതിനെ ഉപമിച്ചത് ഇങ്ങനൊരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. ഇനി സ്മൃതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ കൃത്യമായി ആവർത്തിച്ച് പറയുന്നൊരു കാര്യം അവിടെ ശരിയാണ്. പൊടിപ്പാറ സാറ് പറഞ്ഞതിനകത്ത് കുറച്ച് യാഥാർത്ഥ്യമുണ്ട്, സ്മൃതി പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ട്. ഇതൊക്കെ സമയാസമയങ്ങളിൽ മനസ്സിലാക്കേണ്ട ആളുകൾ മനസ്സിലാക്കിയോ തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരായാലും അല്ല ദേവസ്വം ബോർഡ് മെമ്പർമാരായാലും ഗവൺമെൻറ്റിന് അതിനകത്ത് ഡയറക്റ്റ് റോളില്ല. കാരണം ഗവൺമെൻറ് ദേവസ്വം ബോർഡിനെ അത് പൂർണ്ണമായിട്ടും ചുമതല ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അവിടുത്തെ കൃത്യമായ നയപരമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ദേവസ്വം ബോർഡ് ഒരു പരിധിവരെ നയപരമായ കാര്യങ്ങളാണ്. ഇപ്പം നേരത്തെ പത്മകുമാർ പറഞ്ഞതുപോലെ സ്ട്രോങ് സ്ട്രോങ് റൂമിലടക്കം കയറാൻ അവകാശമില്ലാത്തതുപോലെ അവിടുത്തെ മറ്റു കാര്യങ്ങൾക്കെല്ലാം തന്ത്രിക്ക് അവകാശമുള്ളതുപോലെ ദേവസ്വം ബോർഡിനും പരിമിതിയുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ വീക്ഷിക്കാനും ശ്രദ്ധിക്കാനും ഒക്കെ ദേവസ്വം ബോർഡ് തയ്യാറാകേണ്ടതായിരുന്നു. നമ്മളിപ്പോൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൻ്റെ ഭാഗമായി അങ്ങനെ എന്തെങ്കിലും ബോർഡിനെതിരായിട്ട് വന്നാൽ അതും നിയമത്തിൻ്റെ പരിധിയിൽ വരണമെന്നുള്ള അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ഞങ്ങൾ ഇടതുപക്ഷ ബോർഡിൽപ്പെട്ട ആരും ഒരു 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 ശതമാനം പോലും തെറ്റ് ചെയ്യാതെ ഇത് അവിടെ സംഭവിച്ചു കാണുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. അങ്ങനെ യു ഡി എഫിൻ്റെ കാലത്ത് നന്നായിട്ട് നടന്നിട്ടുണ്ടാകും. എൽ ഡി എഫിൻ്റെ മെമ്പർമാർക്ക് എന്തെങ്കിലും പെശക് പറ്റിയിട്ടുണ്ട്, ഈ പറയുന്ന നോട്ടപ്പെശകോ അല്ലെങ്കിൽ ഉത്തരവാദിത്വം ശ്രദ്ധിക്കാത്ത കാര്യത്തിലോ, അല്ലാതെ അവരാരെങ്കിലും ഒരു തരി സ്വർണം കൊണ്ടുപോകുമെന്ന് തലയും കുത്തി നിന്നാൽ പോലും അത് സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പരിശോധിക്കുകയും ആവശ്യമായ നിലപാടുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഫൈൻഡിങ്സ് അവസാനത്തെ ഒരു നിരീക്ഷണം വരുന്നതോടുകൂടി അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുമെന്നുള്ളതാണ്.
ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രവർത്തിച്ചു വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രവർത്തനം കോടതിയിൽ എത്തിയപ്പോഴാണ് കോടതി അതിൽ ഇടപെട്ടതും സംസാരിച്ചതും.
അല്ല
അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള സ്പോൺസർ എന്ന നിലയ്ക്കുള്ള പ്രവർത്തനം, സ്പോൺസർ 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 എന്ന നിലയ്ക്കുള്ള പ്രവർത്തനം എന്നാണ് ഞാൻ പറയുന്നത്.
അല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി മൂന്ന് മുതൽ അവിടെ ഉണ്ട്. ഉണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി മൂന്ന് മുതൽ അവിടെ ഉണ്ട്.
അവിടെ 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 കീഴ്ശാന്തിയുടെ സഹായിയായി നിൽക്കുമ്പോഴത്തെ കാര്യമല്ല പറഞ്ഞത്.
സ്മൃതി,
സ്പോൺസറായി എത്തുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഓരോ ഘട്ടത്തിലും അല്ല, അതല്ലല്ലോ, അല്ല, കീഴ്ശാന്തിയുടെ സഹായിക്കല്ലല്ലോ പാളി എടുത്തു കൊടുക്കുന്നത്, സ്പോൺസർക്കല്ലേ പാളി എടുത്തു കൊടുക്കുന്നത്, കീഴ്ശാന്തിയുടെ സഹായിക്കല്ലല്ലോ പാളി എടുത്തു കൊടുക്കുന്നത്.
കീഴ്ശാന്തിയുടെ സഹായി മുതലല്ലേ അവിടെ ബന്ധം സ്ഥാപിച്ചത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു സമയം മാത്രം എടുത്താൽ മതി സ്മൃതി, നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ടൈം മാത്രം എടുത്താൽ പോരാ. അല്ലല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു സമയത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടുപിടിച്ചാൽ പോരാ.
അല്ല, കോടതിക്ക് ആവശ്യമുള്ളത് അങ്ങ് മാറ്റി വായിക്കണം.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സമയം നിങ്ങൾ നിശ്ചയിക്കുന്ന ഒരു സമയം മുതലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി പോരാ.
ഡോക്ടർ പി കെ ഗോപൻ, അത് കോടതിക്ക് ആവശ്യമുള്ളതെന്ന് മാറ്റി വായിക്കണം. കാരണം കോടതി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത്രയും വലിയ വീഴ്ച, സ്വർണം നഷ്ടപ്പെട്ടതിന്റെ കണക്ക് പുറത്തു വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആരൊക്കെ ആരൊക്കെ സഹായം നട നൽകിയെന്ന് പുറത്തു വരുമ്പോൾ കോടതി ചോദ്യം ചോദിച്ചിട്ടും കോടതി ചോദ്യം ചോദിച്ചിട്ടും ലോഹപ്പാളിയാണ് എടുത്തു കൊടുത്തതെന്ന് മുരാരി ബാബുവിന് പറയാൻ കിട്ടുന്ന ധൈര്യമുണ്ടല്ലോ.
ഇനി കണ്ടെത്താൻ പോവുക. കോടതി പ്രീവിയസ് അന്വേഷണം നടത്താൻ പോവുക. കോടതി പ്രീവിയസ് ഡേറ്റിലേക്ക് സഞ്ചരിക്കും സ്മൃതി. ബഹുമാനപ്പെട്ട സ്മൃതി പരുത്തിക്കാടെ, കോടതി രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടങ്ങില്ല, കോടതി തൊണ്ണൂറ്റെട്ടിലേക്ക് തിരിച്ചു പോകും.
ഡോക്ടർ പി കെ ഗോപൻ, മുരാരി ബാബുവിന് പറയാൻ കിട്ടുന്ന ധൈര്യം എവിടെ നിന്നാണ് എന്നതാണ് പരിശോധിക്കേണ്ടത്. കോടതി പരിശോധിച്ചത് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. കോടതി അതിലാണ് പരാമർശം നടത്തിയിട്ടുള്ളത്. അതിന് മുകളിലേക്ക് പോകട്ടെ, അപ്പോൾ അത് പറയാം. അതിനു മുൻപുള്ള വർഷങ്ങളിലേക്ക് പോകുമ്പോൾ അപ്പോൾ പറയാം. ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള കാര്യമാണ് പറയുന്നത്.
സ്മൃതി നേരത്തെ രണ്ടു മൂന്ന് പേര് ചർച്ചയിൽ പങ്കെടുത്തില്ലേ? അത്ര ആവേശമൊന്നും സ്മൃതി കാണിച്ചില്ലല്ലോ.
എന്താണ്
ഞങ്ങൾ പറയുമ്പോൾ മാത്രം ഇത്ര ആവേശം കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടെ വേറെ ചർച്ചയൊക്കെ വന്നപ്പോൾ നിങ്ങൾക്ക് ഇടപെടാൻ വയ്യായിരുന്നല്ലോ.
എന്താണ് ഡോക്ടർ പി കെ ഗോപൻ, ഇപ്പോൾ നിങ്ങൾ നിങ്ങളിപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ അങ്ങേക്ക് ഇത്ര അസഹിഷ്ണുതയുണ്ടായിട്ട് കാര്യമില്ല.
അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്കില്ല, വേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ സ്മൃതി നിങ്ങൾ
ഡോക്ടർ പി കെ ഗോപൻ, നിങ്ങളിപ്പോൾ പ്രതിക്കൂട്ടിലാണ്, നിങ്ങളിപ്പോൾ പ്രതിക്കൂട്ടിലാണ്.
അത് സ്മൃതി അത് അത് സ്മൃതിയുടെ അഭിപ്രായമല്ലേ ഞങ്ങൾ പ്രതിക്കൂട്ടിലാണെന്ന്?
നിങ്ങളെ നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആഗോള അയ്യപ്പ സംഘം നടത്തുമ്പോൾ ആഗോള അയ്യപ്പ സംഘം നടത്തുമ്പോൾ സർക്കാരിനും ദേവസ്വം ബോർഡിനും ശബരിമലയുമായി ചേർന്ന് നിൽക്കുന്ന ഉത്തരവാദിത്തമാണ്.
ഞങ്ങൾ പ്രതിക്കൂട്ടിലല്ല സ്മൃതി, ഞങ്ങൾ പ്രതിക്കൂട്ടിലല്ല. സ്മൃതിയുടെ ശബ്ദനാളികൾ എത്ര വർഷം കമ്പനം കൊണ്ടാൽ സ്മൃതി ഞങ്ങളെ സ്മൃതി സ്മൃതി ഞങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തിയ ഒരു കാര്യമാണ് ഈ എക്സാലോജിക്ക്.
പക്ഷേ സ്വർണം നഷ്ടപ്പെടുമ്പോൾ അങ്ങനെയല്ല.
എവിടെത്തി?
സ്വർണം നിൽക്കുമ്പോൾ മാറി നിന്ന് നിരീക്ഷിക്കുന്നവരാണ്.
സ്മൃതി ഞങ്ങളെ പ്രതിക്കൂട്ടി നിർത്തിയ കാര്യമാണ് ഈന്തപ്പഴത്തിലെ സ്വർണം.
അതെങ്ങനെയാണ് ശരിയാവുക?
എവിടെത്തി? നിങ്ങൾ പറ.
ഈന്തപ്പഴമൊക്കെ കുറെ ചർച്ച ചെയ്താണ്, ഈന്തപ്പഴമൊക്കെ നമ്മൾ ആവശ്യത്തിന് ചർച്ച ചെയ്താണ്.
ഏതെങ്കിലും ഒരു കേസിൽ ഞങ്ങളെ കുറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
ഈന്തപ്പഴത്തിനൊന്നുള്ള സമയം ഇനിയില്ല. ഈന്തപ്പഴമൊക്കെ ആവശ്യത്തിന് മാസങ്ങളോളം ചർച്ച ചെയ്താണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ശബരിമലയാണല്ലോ, അതിന് മറുപടി പറയുക എന്നുള്ളത് മാത്രമേ നിങ്ങൾക്ക് നിർവാഹമുള്ളൂ.